ബോളിവുഡിന്റെ യങ് സ്റ്റാറാണ് ananyapandey. വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടാൻ അനന്യയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഫാഷൻ ലോകത്തും താരം സജീവമാണ്. ഇപ്പോഴിതാ സാരി ലുക്കിലാണ് താരം എത്തിയിരിക്കുന്നത്. വെള്ളയും ചുവപ്പും നിറത്തിലുള്ള സാരിയുടുത്ത അനന്യയുടെ ചിത്രങ്ങൾ സ്റ്റൈലിസ്റ്റായ ആമി പട്ടേലാണ് പങ്കുവച്ചിരിക്കുന്നത്. സാരിക്ക് ചേരുന്ന വിധത്തിലുള്ള സ്ലീവ്ലെസ് ആയിട്ടുള്ള സ്ട്രൈപ്പ് ബ്ലൗസും തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇത് ഒരു ചിക് ലുക്ക് നൽകുന്നു. ഡിസൈനർ ബ്രാൻഡായ പായൽ ഖണ്ഡാലിയുടേതാണ് ഈ പ്ലീറ്റഡ് സാരി. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് സാരിയുടെ ഓൺലൈൻ വില. ലുക്ക് കംപ്ലീറ്റ് ചെയ്തതിനായി സാരിക്കിണങ്ങുന്ന കല്ല് പതിപ്പിച്ച കമ്മലും സ്റ്റേറ്റ്മെന്റ് മോതിരവും അണിഞ്ഞിരിക്കുന്നു. സിമ്പിളും എലഗന്റുമായിട്ടുള്ള മേക്കപ്പാണ് അനന്യ തിരഞ്ഞെടുത്തിരിക്കുന്നത്. മേക്കപ്പ് ചെയ്തിരിക്കുന്നത് സ്റ്റേസി ഗ്ലാമസ് ആണ്. കഴിഞ്ഞ ദിവസം അന്തരിച്ച വിഖ്യാത ഫാഷൻ ഡിസൈനർ രോഹിത് ബാലിന് ആദരം അർപ്പിച്ച് ഇരുപത്തിയൊന്ന് വർഷം മുൻപ് അമ്മ ഭാവന പാണ്ഡെക്കായി രോഹിത് ബാൽ ഒരുക്കിയ സൽവാർ സ്യൂട്ട് അണിഞ്ഞെത്തിയാണ് ഫാഷൻ ലോകത്ത് ചർച്ചയായിരിക്കുന്നത്. ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനാണ് താരം രോഹിത് ബാൽ ഒരുക്കിയ സൽവാർ സ്യൂട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഗോൾഡൻ സ്വീറ്റ്സ് വർക്കിലുള്ള സൽവാറാണ് അനന്യ അണിഞ്ഞത്. വിവാഹ ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടായിരുന്നു താരത്തിന്റെ കുറിപ്പ്.